നമ്മുടെ പ്രസംഗത്തിന്റെ ബാലപാഠ പുസ്തകത്തിൽ ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു വേദി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ആ പരിപാടി തുടങ്ങുന്നതിന്റെ സ്വാഗത പ്രാസംഗികൻ അവിടെ തുടങ്ങുന്ന ആ സമയത്ത് നമ്മളവിടെ എത്തണമെന്നുള്ളത്. ഇത്തരത്തിലുള്ള വേദികളിലൊന്നും പ്രസംഗിച്ച് ശീലമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. പലപ്പോഴും പല വേദികൾ കിട്ടിയിട്ട് പോലും പ്രസംഗിക്കുവാനുള്ള ഭയം, സഭാകമ്പം മൂലം ഒരുപാട് വേദികൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തത് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് നാസർ കളത്തിനെ ആദരവ് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇടുത്തി വീഴുന്നത് പോലെ തോന്നി. തൊണ്ട വരളുക, എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. കണ്ണിറിട്ടടക്കുക, ശരീരമാസകലം കുഴയുക, വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ ഒരു ചെറിയ നിമിഷത്തിൽ. മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മാസ്റ്റർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച എ ആർ പബ്ലിക് മീഡിയയുടെ ഡയറക്ടർ ലിയാഖത്ത് അലി സാറ്, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഷറഫ് ഖാ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. പബ്ലിക് സ്പീച്ചിൻ്റെ ഈ ഒരു പ്രോഗ്രാമിലെ ഒരു ഇടം നൽകിയതിന് എൻ്റെ നന്ദിയും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ്. പ്രസംഗം എന്നുള്ളത് ഒരു കലയാണെന്ന് പൊതുവെ പറയാറുണ്ട്. കലകളുടെ സമന്വയമാണ് പ്രസംഗം എന്ന് പറയാനാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. സപ്തസ്വരങ്ങളും ലയവും ശ്രുതിയും രാഗങ്ങളും അറിയുന്ന, അറിഞ്ഞു പാടുന്ന ഒരാൾക്ക് നല്ലൊരു സംഗീതജ്ഞനാകാൻ പറ്റും. നാട്യശാസ്ത്രം അറിഞ്ഞു തുള്ളുന്ന ഒരാൾക്ക് നല്ലൊരു ഡാൻസർ ആവാനും പറ്റും. എന്നാൽ ഒരു എക്സ്ട്രീം ലെവൽ പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ബേസിക്കലായിട്ട് ഡാൻസിനെ കുറിച്ചും സംഗീതത്തെക്കുറിച്ചും ഗണിതത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും കലാകായിക സാംസ്കാരിക വിജ്ഞാന വിനോദ തുടങ്ങി സമഗ്രമായിട്ടുള്ള എല്ലാ മേഖലയെക്കുറിച്ചും ഒരു ജ്ഞാനം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വേദികളിലൊന്നും പ്രസംഗിച്ച് ശീലമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. അലനല്ലൂരിന്റെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് വോൾക്കാനോ ക്ലബ്ബ്. അതിൻ്റെ ഒരു ഭാരവാഹി കൂടിയാണ് ഞാൻ. പലപ്പോഴും പല വേദികൾ കിട്ടിയിട്ട് പോലും പ്രസംഗിക്കുവാനുള്ള ഭയം, സഭാകമ്പം മൂലം ഒരുപാട് വേദികൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സമാഹരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഈ കലാകേന്ദ്രയുടെ പ്രൊപ്പറേറ്ററായിട്ടുള്ള കരീം, ഷറഫ് ഖാന്റെ ബ്രദർ കൂടിയാണ്, അവരുടെ നേതൃത്വത്തിൽ ഒരു പാട്ടുവണ്ടി സംഘടിപ്പിച്ച് ഓരോ കവലകളിൽ നിന്ന് മറ്റു കവലകളിലേക്ക് ഇങ്ങനെ പോയി പാട്ടുകൾ പാടും. ഓരോ ഗാന ആലാപനത്തിന് ശേഷവും കരീം ഇങ്ങനെ പറയും, പ്രിയമുള്ളവരെ, കേവലം ഒരു ഗാനം ആസ്വദിക്കുന്നതിലുപരി ഒരു സഹോദരന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ഒരു പോരാട്ടമാണ്. നിങ്ങളാൽ കഴിയുന്ന എമൗണ്ടുകളൊക്കെ ഈ ബക്കറ്റിൽ ഇട്ട് തരണം എന്നൊക്കെ പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾ ഈ ജീപ്പിന്റെ വണ്ടിയുടെ ഇരു സൈഡിൽ നിൽക്കും. അങ്ങനെ ഇരിക്കുന്ന അതിന്റെ സമാപനം കുറിക്കുന്ന ഒരു വേളയിൽ ഇതൊക്കെ സംസാരിക്കും, ഈ ഗാനങ്ങൾ ആസ്വ ആലപിച്ച് ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ വെച്ച് അടുത്തത് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് നാസർ കളത്തന്നെ ആദരവ് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇടുത്തി വീഴുന്നത് പോലെ തോന്നി. തൊണ്ട വരളുക, എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. കണ്ണിറിട്ടടക്കുക, ശരീരമാസകലം കുഴയുക, വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ ഒരു ചെറിയ നിമിഷത്തിൽ. ഞാന് സ്ഥിരം ചെയ്യുന്നൊരു പരിപാടി, രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ് ഞാൻ പുറകേക്ക് മാറുന്നു. ഇവരൊക്കെ വളരെ ആസൂത്രിതമായിട്ട് നിന്നുള്ള അവരുടെ പ്ലാനിങ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ സഹപ്രവർത്തകരൊക്കെ എല്ലാം കൂടി എന്നെ പിടിച്ചുകൊണ്ടുവന്നു, എൻ്റെ കയ്യിലേക്ക് മൈക്ക് വെച്ചു തന്നു. ഞാൻ നോക്കുമ്പോ നാട്ടിലുള്ള എല്ലാ ആബാലവൃദ്ധ ജനങ്ങളും കണ്ണും തൊട്ട് എൻ്റെ മുഖത്ത് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മൈക്കെടുത്ത് ഞാൻ എന്തെല്ലാമേ പറഞ്ഞു. പ്രസംഗം കഴിഞ്ഞതിന് ശേഷം രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് സംസാരിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനുശേഷം കുറെ ആളുകൾ പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിക്കണമെന്ന് പറഞ്ഞു. അത് നന്നായിട്ടാണോ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ആ ഒരു വാക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരുന്നു. ഞാൻ അതിൽ പിടിച്ചു തൂങ്ങി കയറി എന്ന് തന്നെ പറയാം. അതിനുശേഷമുള്ള ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം അലനല്ലൂർ ഡീൽ അക്കാദമി എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പത്താം വാർഷിക പ്രോഗ്രാമിൽ ഏകദേശം ആയിരത്തിയോ അഞ്ഞൂറോളം ആളുകളുള്ള ഒരു വലിയൊരു വേദി സദസ്സും ഒരു പത്ത് മുപ്പത് ആളുകളുള്ള ഒരു വേദി. കാരണം പിന്നെ എം എൽ എയും എം പിയും പോലീസ് ഉദ്യോഗസ്ഥരും ഡിവൈഎസ് പി രണ്ട് സിനിമാ നടന്മാരൊക്കെ ഉള്ള വലിയൊരു വേദിയിൽ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ ഒരു സാഹചര്യം കിട്ടി, ഒരു അവസരം കിട്ടി. അത് ഉപയോഗപ്പെടുത്തി. അതിനുശേഷം സഭാകമ്പം എന്നുള്ള ഒരു പ്രശ്നം എനിക്കുണ്ടാകുന്നില്ല. പിന്നീട് എന്നെ അലട്ടിയുന്നത് ഒരു പ്രശ്നം വിഷയദാരിദ്ര്യമായിരുന്നു. വിഷയദാരിദ്ര്യം പരിഹരിക്കാൻ വേണ്ടി പിന്നെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, യൂട്യൂബുകൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഞാനിപ്പോ ഇവിടെ നിന്ന് ലിയാഖത്ത് അലി സാറ് എന്ന് പറയുമ്പോൾ പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പൊ ഇയാളാണല്ലോ അത്. ഞാൻ അതിന്റെ ഇടക്ക് വെച്ച് നീച്ചു പോയി. ഞാൻ അതിന്റെ നേരെ മുകളിൽ പോയിട്ട് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി, പുള്ളി തന്നെയാണോ ഇയാള് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ സംഭവം അതാണ്. ആ മൂപ്പര് ആദ്യം ഞാൻ public speech എന്നൊക്കെ അടിക്കുമ്പോ മൂപ്പര് സ്പീ മൂപ്പര് ഇത് വളർന്നു, അതുപോലെ ഷറഫ് ഖാന്റെ ഒക്കെ സ്പീച്ചിങ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള പിന്നെ പബ്ലിക് സ്പീച്ചുകൾ വീക്ഷിക്കാൻ തുടങ്ങി, പ്രഭാഷണങ്ങൾ വീക്ഷിക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ സെമിനാറുകളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെയും വന്നിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് വിഷയത്തെക്കുറിച്ച് സാറടക്കമുള്ള ആളുകൾ ഒരുപാട് വിഷയത്തെ ആസ്പദമാക്കി ഇവിടെ സംസാരിക്കണ്ടായി. അതിൽ നിന്നൊക്കെ ഒരുപാട് അറിവുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് അതിനൊരു പ്രത്യേക നന്ദി ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കണം.
നമ്മുടെ പ്രസംഗത്തിന്റെ ബാലപാഠ പുസ്തകത്തിൽ ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു വേദി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ആ പരിപാടി തുടങ്ങുന്നതിന്റെ സ്വാഗത പ്രാസംഗികൻ അവിടെ തുടങ്ങുന്ന ആ സമയത്ത് നമ്മളവിടെ എത്തണമെന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരു ആശംസയാണെങ്കിൽ പോലും സംസാരിക്കുവാന് ഒരു ആ സ്വാഗത പ്രാസംഗികന്റെയും അതുപോലെ തന്നെ അധ്യക്ഷ പ്രാസംഗികന്റെ ഉദ്ഘാടന പ്രാസംഗികന്റെയൊക്കെ പ്രസംഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ ഇൻ കേസ് നമ്മൾ വൈകിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഒരുപാട് അബദ്ധങ്ങൾ വരെ വിളിച്ചു പറയാനും സാഹചര്യം ഉണ്ടാവും. അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു ഇടവകയിലെ പള്ളിയിലെ ഒരു വലിയൊരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തി നിർഭയത്തെക്കുറിച്ചും ദാനധർമ്മത്തെക്കുറിച്ചൊക്കെ അച്ഛൻ വിശദമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ച് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പള്ളിയിലോട്ട് ആദ്യം കയറി വന്ന ദിവസം ആദ്യമായിട്ട് ഒരു വ്യക്തി കുമ്പസരിക്കാൻ വന്നു. അദ്ദേഹത്തിന്റെ കുമ്പസാര കഥ കേട്ടുകൊണ്ട് ഞാൻ ആകെ അന്താളിച്ചു പോയി. ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്ത മനുഷ്യനോ, ഇത്രയും പാപം ചെയ്ത ഒരു ഒരു ഇടവകയിലേക്കാണോ കർത്താവെ ഞാൻ വന്നുപെട്ടത്? ആ നിമിഷം തന്നെ ആ ആ പള്ളി വിട്ടു പോകണമെന്ന് ആഗ്രഹം ഉണ്ടായി. പക്ഷേ ഞാൻ ക്ഷമയോടുകൂടി കാത്തു നിന്നു. ഞാൻ ഇത്രയും വർഷം നിന്നു. ഇതുവരെ അത്തരത്തിലുള്ള ഒരു ഒരു പാപം ചെയ്ത ഒരാൾ പോലും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വേദിയിലോട്ട് കയറി വരികയാണ്. അടുത്ത അദ്ദേഹത്തിന്റെ ഊഴമായിരുന്നു. അദ്ദേഹം അച്ഛന്റെ പ്രവർത്തനത്തെക്കുറിച്ചും പിന്നെ പള്ളിയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വളരെ വാചാലനായിട്ട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ലഭിക്കാത്ത വലിയ ഒരു അനുഭൂതി, ഒരു അനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സദസ്സൊന്നടങ്കം നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ആ ഒരു ഭാഗ്യം ഈ അച്ഛന്റെ കീഴിൽ ആദ്യമായിട്ട് കുമ്പസരിക്കാനുള്ള ഒരവസരം എനിക്കാണ് ലഭിച്ചത് എന്ന് വളരെ ആത്മനിർവൃതിയോടുകൂടി സദസ്സിന് മുമ്പിൽ പറഞ്ഞപ്പോ സദസ്സൊന്നടങ്കം ചിരിക്കുകയാണ്. ആട്ടമറിയാതെ അദ്ദേഹവും ചിരിച്ചു. അഞ്ചു മിനിറ്റ് മുമ്പ് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ അബദ്ധം ആ സദസ്സിൽ വിളിച്ചു പറയുമായിരുന്നില്ല എന്നുള്ളത്. നമ്മളൊക്കെ ഓരോ വേദിയിലേക്ക് പോകുന്ന ആളുകളാണ്. അതൊക്കെ നമ്മളെ നമ്മൾ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ പബ്ലിക് സ്പീച്ചിന്റെ സംസ്ഥാനത്തിലുടനീളം ഒരുപാട് പ്രഭാഷകന്മാരെ വളർത്തിയെടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. വളരെയേറെ സന്തോഷം. അത് ആ ഒരു അറിവുകള് നമ്മുടെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാതെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന അറിവിന്റെ ഹസ്തങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.